ഹായ്, ഹലോ, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ തൃപ്രയാർ ക്ഷേത്രത്തിലെ ഇക്കഴിഞ്ഞ ഏകാദശിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുവാൻ തന്നെ കാരണം ഈ നിൽക്കുന്ന കൊമ്പനാണ്. ഇവൻ മറ്റാരുമല്ല, Manuswamimodommanunarayanan, പഴയ Vellappallydeepak എന്ന ആന. ഏകാദശി കൂടുവാനായി നിരവധി അനവധി കൊമ്പന്മാർ തൃപ്രയാറിലെ ആനപ്പറമ്പിൽ ഉണ്ടായിരുന്നുവെങ്കിലും Manuswamimodommanunarayanan എന്ന ആനയിൽ കണ്ണുടക്കുവാൻ ഒരു കാരണമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയുടെ പരിസര പ്രദേശങ്ങളിൽ മാത്രം പരിപാടികളെടുത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു ആനയായിരുന്നു Manuswamimodommanunarayanan എന്ന ഇപ്പോഴത്തെ ആന, പഴയ Vellappallydeepak. ചില ആനക്കൈമാറ്റങ്ങൾ അങ്ങനെയാണ്. പുതിയ ഉടമയുടെ കയ്യിലെത്തുമ്പോൾ ആനയുടെ രൂപവും ഭാവവും എല്ലാം പാടെ മാറിമറിയും. അങ്ങനെയൊരു ആനയാണ് നമ്മുടെ കഥാനായകനും. പുതിയ ഉടമയുടെ കൈകളിലെത്തിയതോടെ ആന ആളാകെ മാറി, നല്ലവണ്ണം ശരീരം കയറി. ശരിക്കു പറഞ്ഞാൽ അന്ന് ആനപ്രേമികൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ പഴയ ഉടമ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത വിധമായിരുന്നു അവന്റെ മാറ്റമെന്ന്. ആരോഗ്യത്തോടും ഐശ്വര്യത്തോടും കൂടി അവനിപ്പോഴും മനുസ്വാമിമഠത്ത് വാഴുന്നു. ചില കൈമാറ്റങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന മാജിക് എന്ന് വേണമെങ്കിൽ പറയാം. പല ആനകളുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. കഥ പറയുന്നതിനിടയിൽ പല കൊമ്പന്മാർ നമ്മളുടെ വീഡിയോയിൽ മിന്നിമാഞ്ഞു പോയി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മീനാട് വിനായകനും ഇത്തിത്താനം വിഷ്ണുനാരായണനും പാക്കത്ത് ശ്രീകുട്ടനും കൂടൽമാണിക്യം മേഘാർജുനനുമെല്ലാം. മച്ചാട് ശ്രീ അയ്യപ്പനും ആമ്പാടി ബാലനാരായണനും തുടങ്ങി എണ്ണം പറഞ്ഞ നിരവധി കൊമ്പന്മാർ അണിനിരന്ന ഇക്കഴിഞ്ഞ തൃപ്രയാർ ഏകാദശി. ഏകാദശിക്കെത്തിയ മറ്റു കൊമ്പന്മാരുടെ കാഴ്ചകളും നമുക്ക് കാണാം.
ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിരാശപ്പെടേണ്ടി വരില്ല. പുത്തൻ പുതിയ Aanavideos നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. നന്ദി, നല്ല നമസ്കാരം.